മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തിനെ ബാലസൗഹൃദ പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ആതിര ജി പ്രഖ്യാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന സർക്കാർ പ്രൈമറി സ്കൂളുകളിൽ പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിലുകളുടെ ഉപയോഗം പൂർണ്ണമായി നിർത്തുക എന്നുള്ള ലക്ഷ്യത്തിലൂന്നിയുള്ള പദ്ധതികളടക്കം ഗ്രാമപഞ്ചായത്തിൽ നടത്തിയിരുന്നു. ഗ്രാമപഞ്ചായത്തിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകളും നടത്തി.
മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തിനെ ബാലസൗഹൃദ പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാറിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ജി ആതിര ഉദ്ഘാടനം നിർവഹിച്ചു. മുള്ളുകുളങ്ങര ഗവൺമെന്റ് LPSിലാണ് ചടങ്ങ് നടന്നത്.
നമ്മുടെ നാട്ടിലെ തന്നെ ഇതര പഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ശിശുക്കളെയും ബാലന്മാരെയും ബാലികമാരെയും എല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ട് കുറേയധികം പ്രോജക്റ്റുകൾ ഈ പഞ്ചായത്തിൽ നമ്മൾ നടപ്പാക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പ്രതീക്ഷ ഇതെല്ലാം സാങ്കേതികമായിട്ട് വിലയിരുത്തപ്പെടുമെന്നുള്ളതായിരുന്നു. പ്രത്യേകിച്ച് പഞ്ചായത്ത് രാജ് ദിനാഘോഷത്തോടനുബന്ധിച്ച് ബാലസൗഹൃദ പഞ്ചായത്തായിട്ട് നമ്മുടെ പഞ്ചായത്താണ് ഒന്നാമത് വരേണ്ടത് എന്നുള്ള ദൃഢമായ അഭിപ്രായമുള്ള ആളാണ് ഞാൻ. കാരണം അത്രമാത്രം പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ പോലും ഡോക്യുമെന്റേഷന്റെ ചില വിഷയങ്ങൾ നമ്മുടെ സ്കോറ് കളയുന്നതിലുണ്ടായിട്ടുണ്ട്. ഈ വർഷം തന്നെ ജില്ലയിലെ ഏറ്റവും 5 പഞ്ചായത്തുകൾ ഒന്നായിട്ട് നമ്മൾ വന്നു.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാധാകൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairperson Jayasree Sivaraman, ward member Ramani Unnikrishnan, secretary AK Sini, CDS chairperson Thulasibhai, community woman facilitator school അധ്യാപിക ശോഭ എന്നിവർ പങ്കെടുത്തു. സാധാരണക്കാരായ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സർക്കാർ പ്രൈമറി സ്കൂളുകളിൽ പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിലുകളുടെ ഉപയോഗം പൂർണ്ണമായി നിർത്തുക എന്നുള്ള ലക്ഷ്യത്തിലാണ് തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ 12 സ്കൂളുകളിലെയും 32 അങ്കണവാടികളിലെയും മുഴുവൻ കുട്ടികൾക്കും സ്റ്റീൽ വാട്ടർ ബോട്ടിൽ നൽകി. കൂടാതെ 12 സ്കൂളുകളിലെയും കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണവും യോഗ പരിശീലനവും 32 അങ്കണവാടികൾക്ക് steel pressure cooker, weighing machine, കളിക്കോപ്പുകൾ, furniture, library എന്നിവയും നൽകി. നീന്തൽ പരിശീലനം മൂന്നാം വർഷവും വിജയകരമായി തുടർന്നു വരുന്നു. 4 അങ്കണവാടികൾ സ്മാർട്ട് അങ്കണവാടികളാക്കി പണി പൂർത്തീകരിച്ചു. ഒരു അങ്കണവാടി സ്മാർട്ട് അങ്കണവാടിയാക്കുന്നതിനുള്ള നിർമ്മാണ പ്രവർത്തനം നടന്നുവരുന്നു. പഞ്ചായത്തിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകളും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. CD NET News, Kattanam.